ബി ജെ പിയുടെ നേമത്തെ അക്കൗണ്ട് ഒരിക്കൽ പൂട്ടിയതാണെന്നും അതിനി ഒരിക്കലും ബി ജെ പിക്ക് തുറക്കാനാവില്ലെന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. നമുക്കറിയാം, കേരളത്തിൽ ബി ജെ പിക്ക് ആദ്യമായി ഒരു എം എൽ എ ലഭിച്ചത് നേമം നിയോജക മണ്ഡലത്തിൽ നിന്നാണ്. തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ എന്ന ശക്തനായ സ്ഥാനാർത്ഥിയെ ബി ജെ പി കൊണ്ടുവന്നെങ്കിലും നേമത്ത് ബി ജെ പിക്ക് പരാജയം ഏറ്റുവാങ്ങി. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേമത്ത് നിന്ന് വിജയിച്ചത്. ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായ നേമത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വി ശിവൻകുട്ടി ജയിക്കാൻ പ്രധാനപ്പെട്ട കാരണമായത് അന്നത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വി മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാലിലൂടെ കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറന്ന ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കുക എന്നത് കേരളത്തിലെ പ്രതിപക്ഷത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ആവശ്യമായിരുന്നു. ലീഗിന്റെ കനത്ത സമ്മർദ്ദം മൂലമാണ് അന്ന് കോൺഗ്രസ് വി മുരളീധരനെ തോൽക്കുമെന്ന് ഉറപ്പായിട്ടും നേമത്ത് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. ഹിന്ദു വോട്ടുകൾ വിഘടിപ്പിക്കുക എന്ന തന്ത്രമാണ് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേമത്ത് പയറ്റിയത്. അതോടൊപ്പം ബി ജെ പിയെ ഏതു വിധേനയും തോൽപ്പിക്കാൻ കാത്തിരുന്ന ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം വോട്ടുകൾ കൂട്ടത്തോടെ എൽ ഡി എഫിന് ചെയ്യുകയും ചെയ്തതോടെ നേമത്ത് ബി ജെ പി പരാജയം ഏറ്റുവാങ്ങി. എന്നാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേമത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയാകുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ ആകുമ്പോൾ മത്സരം കടുക്കുമെന്ന് എല്ലാവർക്കും അറിയാം. രാജീവിനെ നേമത്തു നിന്നും വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുവാനാണ് ബി ജെ പിയുടെ പദ്ധതി. പക്ഷേ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ വിജയസാധ്യത കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടിരിക്കും. ഒരുപക്ഷേ കെ മുരളീധരനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെയാണ് കോൺഗ്രസ് നേമത്ത് മത്സരിപ്പിക്കുന്നതെങ്കിൽ കാര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമാകില്ല. ഹിന്ദു വോട്ടുകൾ പിളർന്ന് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും പോകും. ഇത് ബി ജെ പിയുടെ പരാജയത്തിലേക്കായിരിക്കും കാര്യങ്ങൾ നയിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന പാർട്ടിക്ക് തിരുവനന്തപുരത്ത് വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടാകും. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കുമെന്ന സാഹചര്യമുണ്ടായാൽ മുസ്ലിം വോട്ടുകളിൽ വീണ്ടും ധ്രുവീകരണമുണ്ടാവുകയും അവർ കൂട്ടത്തോടെ എൽ ഡി എഫിന് വോട്ട് ചെയ്യുകയും ചെയ്യും. ഇതും ബി ജെ പിയെ പരാജയത്തിലോട്ടായിരിക്കും നയിക്കുന്നത്. ഇനി ബി ജെ പിക്ക് നേമത്ത് നിന്ന് വിജയിക്കണമെങ്കിൽ ഹിന്ദു വോട്ടുകൾക്ക് പുറമെ ക്രിസ്ത്യൻ വോട്ടുകളിലും കണ്ണുവയ്ക്കണം. രാജീവ് ചന്ദ്രശേഖരനെ പോലെ ബുദ്ധിമാനായ ഒരു സ്ഥാനാർത്ഥിക്ക് ഇക്കാര്യം വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ഛത്തീസ്ഗഡിൽ മതംമാറ്റ കേസിൽ പോലീസ് അറസ്റ്റിലായ കന്യാസ്ത്രീമാരെ പുറത്തിറക്കാൻ അദ്ദേഹത്തിന് സ്വാധീനമുണ്ടായത്. ഹിന്ദു വോട്ടുകൾ കൂട്ടത്തോടെ ബി ജെ പി പാളയത്തിലെത്തിക്കുവാനും ക്രിസ്ത്യൻ വോട്ടുകളിൽ കുറച്ചെങ്കിലും ബി ജെ പിക്ക് അനുകൂലമാക്കുവാനും കഴിഞ്ഞാൽ ബി ജെ പിക്ക് വീണ്ടും നേമത്ത് അക്കൗണ്ട് തുറക്കാൻ സാധിക്കും.